അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന നിലയിൽ വളരെ തന്റേടത്തോടെ അഭിമാനത്തോടെ ജീവിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഒക്കെ ആരുടെയൊക്കെയെങ്കിലും മുന്നിൽ തന്റെ മാനം പണയപ്പെടുത്തിയാണോ ആ നിലയിൽ എത്തിയിരിക്കുന്നത്? ആ ഒരു വഴിയിലൂടെയല്ലാതെ ഒരു സ്ത്രീക്ക് ഈ സമൂഹത്തിൽ സാഹചര്യങ്ങളോട് പൊരുതിയും പടവെട്ടിയും എത്താൻ സാധിക്കില്ലേ? ഇന്ത്യയിൽ വിവിധ ഭാഷകളിലായി നടന്നുവരുന്ന റിയാലിറ്റി സർവൈവൽ ഗെയിം ഷോയുടെ മലയാളം പതിപ്പിൽ സീസൺ സിക്സിൽ മറ്റെല്ലാ മത്സരാർത്ഥികളെയും പോലെ കടന്നുവന്ന ഒരാളാണ് ജാസ്മിൻ. ഷോയുടെ തുടക്കത്തിൽ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഗെയിമറാണ് ജാസ്മിൻ. ജബ്രി കോംബോയും ജാസ്മിന്റെ ഹൈജീൻ ഇഷ്യൂ എല്ലാം വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയാകുകയും ഇതിന്റെ പേരിൽ ഹോസ്റ്റിന്റെ റോസ്റ്റിംഗ് ഏറ്റവും കൂടുതൽ തുടരെ തുടരെയായി കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഷെയ്ഡ് വന്ന ആളും ജാസ്മിൻ തന്നെ. ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ എന്ന പോലെ ഒരു വ്യക്തിക്ക് നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഉണ്ടാകും. ഗബ്രിയുടെ എവിക്ഷനോടെ ഹേറ്റേഴ്സിന് പറയാനുണ്ടായിരുന്ന നെഗറ്റീവ് കോംബോ മാറുകയും ഹൈജീൻ വിഷയത്തിൽ ജാസ്മിൻ ശ്രദ്ധിച്ചു തുടങ്ങുകയും അതിന് പ്രകാരം കിട്ടിക്കൊണ്ടിരുന്ന റോസ്റ്റിംഗ് വീക്കെൻഡ് എപ്പിസോഡുകളിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. പിന്നീടുള്ള എപ്പിസോഡുകളിലെല്ലാം ജാസ്മിന്റെ മറ്റൊരു മുഖമാണ് കണ്ടത്. തീർത്തും പോസിറ്റീവായ ജാസ്മിൻ. ജാസ്മിന് വീക്കെൻഡ് എപ്പിസോഡുകളിൽ അപ്രീസിയേഷൻ കിട്ടുന്നു. ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യാൻ വന്ന സ്വയം പ്രഖ്യാപിത രാജാവ് സിബിൻ ജാസ്മിന്റെ തിരിച്ചുള്ള പ്രൊവോക്കിങ്ങിൽ എക്സ്പോസ്ഡായി ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കരഞ്ഞിറങ്ങിപ്പോകുന്നു. ഇതിനുശേഷം കഴിഞ്ഞ സീസൺ വിന്നറിന്റെയും ക്വിറ്റ് ചെയ്ത് പുറത്തുപോയ സിബിന്റെയും വന്ന സോഷ്യൽ മീഡിയ ലൈവുകളിൽ ബിഗ് ബോസിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നത് അവർ ക്രൂ മെമ്പേഴ്സിന് മുന്നിൽ അഭിമാനം പണയം വയ്ക്കുന്നതിന്റെ കൂലിയായിട്ടാണെന്ന്. സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ ഈ ആനുകൂല്യം എന്ന് ചോദിക്കാതെ തരമില്ല. ഇതിനുശേഷം ജാസ്മിനെ നിർത്തിപ്പൊരിക്കാത്ത, ജാസ്മിന്റെ ഗെയിമിന് നല്ലതെന്ന് പറയുന്ന, ജാസ്മിന് എതിരെ നിന്ന് കളിച്ച് തേഞ്ഞൊട്ടുന്ന എല്ലാവരെയും അവരുടെ ഗെയിമിന്റെ കാരണങ്ങൾ പറഞ്ഞ് റോസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡിന് ശേഷം ജാസ്മിന്റെ ഹേറ്റേഴ്സ് പറയുന്നത് രാജാക്കന്മാരുടെ ലൈവുകളിൽ കാര്യമുണ്ട് എന്നാണ്. ജാസ്മിൻ അങ്ങനെ ചെയ്ത് കൊടുത്തതിന്റെ കൂലിയായിട്ടാണേ അവളെ വാഴ്ത്തിപ്പാടുന്നത് എന്ന്. അതും കഴിഞ്ഞ സീസണിൽ ഇതേ രാജാവിനെ തന്നെ തെറിവിളിച്ച് നടന്നവർ പോലും ഉണ്ട്, അതിൽ സ്ത്രീകളുമുണ്ട് എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന വസ്തുത. നിങ്ങൾക്ക് വിമർശിക്കാം, അതവളുടെ ബി ബി ഗെയിമിന്റെ പേരിലായിരിക്കണം. മൂക്കട്ട എന്നോ കുളിക്കാത്തവളെന്നോ ജബ്രി എന്നോ വിളിച്ച് അധിക്ഷേപിച്ചോളൂ. പക്ഷേ ഇത്രയും ചെറിയ പ്രായത്തിൽ തകർന്നുപോയ സ്വന്തം കുടുംബത്തെ നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരുവൾക്ക് കിട്ടുന്ന അംഗീകാരങ്ങളെ കിടന്നുകൊടുത്തതിന്റെ കൂലി എന്ന് ഒരു തെളിവിന്റെയും പിൻബലം ഇല്ലാതെ സ്വന്തം ജയത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഈ ചീപ്പ് പരിപാടിയുണ്ടല്ലോ, അത് വളരെ തന്നെ മോശമാണ്.
സീസണിന്റെ അവസാന ആഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നങ്ങളെയും ആക്രമണങ്ങളെയും അതിജീവിച്ചത് ജാസ്മിൻ തന്നെയാണ്. മറ്റു ചിലരെ പോലെ സിമ്പതി കൊണ്ട് വോട്ട് പിടിക്കാനോ പിന്തുണ നേടാനോ അവൾ ശ്രമിച്ചിട്ടില്ല. ഒന്നും അറിയാത്തവനെ പോലെ നിന്ന് അയ്യോ പാവം ഇമേജ് വാങ്ങാനും നോക്കിയിട്ടില്ല. സോ കോൾഡ് അടക്കവും ഒതുക്കവും നോക്കി മലയാളി മങ്ക ആവാനും ശ്രമിച്ചിട്ടില്ല.
തന്റെ ഇമോഷൻ മറച്ചു പിടിക്കാനോ നീതിക്ക് വേണ്ടി വാദിക്കാനോ ഒട്ടും മടി കാണിച്ചിട്ടുമില്ല. അതിപ്പോ ഏറ്റവും അടുത്ത സുഹൃത്തിനോടായാലും. ഏറ്റവും റിയലായി നിൽക്കുക എന്നത് തന്നെയാണ് ഈ ഗെയിം ഷോയോടും പ്രേക്ഷകരോടും കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. ജാസ്മിൻ ഒരിക്കൽ പോലും അവളെ നോവിച്ചവരോട് മനസ്സിൽ ദേഷ്യം സൂക്ഷിച്ച് വെച്ചിട്ടില്ല. അപരവിദ്വേഷം സൂക്ഷിക്കാത്ത ഗെയിം സ്പിരിറ്റോടെ അവിടെ നിൽക്കുന്നവർ വേണം ജയിക്കാൻ. ഒരേയൊരു രായാക്കൻ സകല നാട്ടുകാരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നതും മറ്റുള്ളവരുടെ ഫ്യൂച്ചർ തന്നെ ഇല്ലാതാക്കും വിധത്തിൽ ശാരീരിക ആക്രമണങ്ങൾ നടത്തി ഞാൻ ആണാണെന്നിടയ്ക്കിടെ പ്രഖ്യാപിക്കാനും നാലാൾ കൂടുന്നിടത്ത് അലറി വിളിക്കാനും മാത്രം ഫെയിം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന ഒരു ഷോ ആകരുത് ബിബി. അത്തരം വാർപ്പ് മാതൃകകളെ ബിഗ് ബോസ് തന്നെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു പെണ്ണ് ബിഗ് ബോസ് ടൈറ്റിൽ നേടിയാൽ അതൊരു മാതൃക കൂടിയാണ്. മുൻ വർഷത്തിലും അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ രായാവിന്റെ പ്രജകൾ പറയുന്നത് രായാവ് കനിഞ്ഞതുകൊണ്ട് മാത്രം വിജയ് ഉണ്ടായി എന്നാണ്. ജാസ്മിൻ വിജയിക്കുന്നത് കൊണ്ട് ജയിക്കാൻ പോകുന്നത് ഒരു കൂട്ടം മനുഷ്യരാണ്. അടിച്ചമർത്താൻ നോക്കിയിട്ടും ഒട്ടും പിന്തിരിയാതെ പിടിച്ചു നിന്നവരാണ്. സൈബർ ബുള്ളിങ്ങിലും മോബ് ലോഞ്ചിങ്ങും നേരിട്ട് ജീവിതം തന്നെ മടുത്തുപോയവർക്ക് വേണ്ടി ഒരു വിജയ് ജനിച്ചേ പറ്റുള്ളൂ. അവൾ പറഞ്ഞതുപോലെ ഒട്ടും യോജിക്കാത്ത ചുറ്റുപാടിൽ ഇത്രയും കരുത്തോടെ പിടിച്ചു നിന്നവൾ ജാസ്മിൻ.
ഒരു ജാസ്മിൻ ഫാൻ ആയതിൽ ഞാനിന്ന് അഭിമാനിക്കുന്നു. കാരണം ജാസ്മിനെതിരെ ആരുടെ ഒക്കെയോ അന്തങ്ങൾ ഉന്നയിക്കുന്ന പോലത്തെ വാക്കുകൾ മറ്റൊരാൾക്ക് നേരെ, അത് സ്ത്രീയോ പുരുഷനോ ആവട്ടെ, ഞങ്ങൾ പറയാത്തതിൽ. ഒന്നോർക്കുക, തിരിച്ചു പറയാൻ വാക്കുകൾ പോരാതെ വരും. പറഞ്ഞതൊക്കെയും തിരിച്ചെടുക്കാൻ പറ്റാതെ വരും. കാരണം അവൾ ഇവിടെ തന്നെ ഉണ്ടാകും. Jasmine, you are rising above the hate.